അടിപൊളിയുണ്ട്. എന്താണ്?
ഇതേപോലത്തെ കടയിൽ വാങ്ങാൻ പോയാൽ കിട്ടില്ല.
ആ, അതാണ് ഏറ്റവും മെയിൻ. ഏത് റെസ്റ്റോറൻ്റ് അല്ല, kerala ത്തിലല്ല, ലോകത്ത് എവിടെ പോയാലും ഏത് കടയിലും ഈ സാധനം കിട്ടില്ല. കാരണം ഇത് നമ്മുടെ pushpamma പാടിയിലുണ്ടാക്കിയ ഐറ്റമാണ്.
ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഏത്തപ്പിടിയാണ്. ഏത്തപ്പിടി പറയാം, ഏത്തക്കാപ്പിടി എന്ന് പറയാം, രണ്ടും പറയാം. വളരെ ടേസ്റ്റി ആയിട്ട് നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. നല്ല ടേസ്റ്റി ആയിരിക്കും നമുക്ക് കഴിക്കാനും. കുട്ടികൾക്കൊക്കെ കൊടുക്കുക വെച്ചാൽ നല്ല ടേസ്റ്റിയായി കഴിക്കാം. എന്താ വെച്ചാൽ ഇപ്പോൾ സ്കൂൾ സമയങ്ങളാണ്. നാല് മണി സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് നമുക്കിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കാൻ നന്നായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മഴ നനഞ്ഞ് നല്ല തണുപ്പിലൊക്കെ വരികയല്ലേ, അത് കാരണം നമുക്കിത് ചുടു ചുടുന്ന് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇരിക്കും. അതായത് ഇതിപ്പോൾ ഒരുപാട് ദിവസമൊന്നും എടുത്ത് വെക്കാൻ പറ്റില്ല, ആകെ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ തന്നെ വെക്കാൻ പറ്റുള്ളൂ. നല്ല ടേസ്റ്റിയും ആയിട്ടാണ്. അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്ന് ഒന്ന് പരിചയപ്പെടുത്തിയാലോ. നമ്മുടെ ഏത്തക്ക പിടിക്ക് വേണ്ടത് ഫസ്റ്റ് നമുക്ക് ഏത്തക്ക, പഞ്ചസാര പൊടിച്ചത്, കോൺഫ്ലവർ, തേങ്ങ ചിരവിയത്, പാല്, ഏലക്കാപ്പൊടി, ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണതെന്ന് ഫസ്റ്റ് കാണിച്ചു തരാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഏത്തപ്പഴം ഒന്ന് തൊലിച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാനതിലിപ്പോൾ ഒരു കിലോ പഴം എടുത്തിട്ടുണ്ട്. ഈ പഴം നമുക്ക് ഇതിൽ തൊലിച്ചിടണം. തൊലിച്ചിടുന്നത് എങ്ങനെയാണ് കാണിച്ചു തരാം. ഇത്തിരി നന്നായി പഴുത്തത് കിട്ടിയാൽ നല്ലതാണ്. ഇത്തിരി ഇതിൽ പഴുപ്പ് കുറവാണ്, എന്നാലും സാരമില്ല. നന്നായി പഴുപ്പ് പറഞ്ഞാൽ ഒരുപാട് പഴുത്ത് നൊലയാനും പാടില്ല. എൻ്റെ കയ്യിൽ പൊടിക്കണം. അപ്പോൾ ഞാനങ്ങനെ അഞ്ച് പഴം തൊലിച്ചിട്ടുണ്ട്. നമ്മളത് കൈ കൊണ്ടാണ് നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടത്. കുഴയ്ക്കുക പറഞ്ഞാൽ നന്നായി കുഴയ്ക്കാൻ പറ്റില്ല, മിക്സിയിലിട്ട് ക്രഷ് ചെയ്യാനും പറ്റില്ല. എന്താ വെച്ചാൽ നമുക്ക് ലേശം കടിച്ച് തിന്നാനുള്ളത് പോലെ വേണം. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് ഇത് കുഴയ്ക്കുക. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് വെച്ചാൽ. ഓരോന്നും ഇതിങ്ങനെ എടുത്തിട്ട് ഈ ലെവലിൽ കുഴച്ചെടുക്കണം. എന്താ കണ്ടില്ലേ, ചില ചില കട്ടകൾ നമുക്ക് ചെറുതായിട്ട് വേണ്ടത്, അതാണ് മിക്സിയിൽ അടിക്കണ്ട പറയണേ. ഈ കട്ട നമുക്ക് ആവശ്യമാണ്. നല്ലപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞു. ഫസ്റ്റ് ഞാൻ ഏലക്കായ്പൊടി ഒരു പിഞ്ചിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു മണത്തിനാണ്. തേങ്ങ ആവശ്യത്തിന്, തേങ്ങ ഇടുന്നവർ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. പക്ഷെ ഞാൻ ഇടുന്നുണ്ട്, ഇത്തിരി നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട് തേങ്ങ. കോൺഫ്ലവർ പൊടി ഇടുന്നുണ്ട്, അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടോളൂ. പഞ്ചസാര പൊടിയാണ്. നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് മധുരം കുട്ടികളൊക്കെ കഴിക്കണം അതിനനുസരിച്ച് ഇട്ടോളൂ. മധുരം നന്നായി ഇട്ടാലും കുറവായിട്ടാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് മധുരം എങ്ങനെയാണ് ഇട്ടോളൂ. ഞാനിപ്പോൾ ഇതിലൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. പാല് ഞാൻ ഒരു കവിൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു കവിള് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം.
അങ്ങനെ നമ്മുടെ ഏത്തപ്പിടിക്കൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ നല്ല സെറ്റായിരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് എന്താണ്? ഇതിനെയൊക്കെ ഒന്ന് പൊള്ളിച്ചെടുക്കുന്നതാണ് എണ്ണയിൽ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു പാന വെച്ച് കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യുക. വെളിച്ചെണ്ണയാകുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അതിനാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കണത്. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോരോ ബോളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ നമുക്ക് കരിയാൻ സാധ്യതയുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ, മറിച്ചിട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. നല്ല ഗോൾഡൻ കളറായാലും അതിൻ്റെ വേവ് പരുവമാവുള്ളൂ. അപ്പോൾ നമുക്ക് തിരിച്ച് മറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് അപ്പം അങ്ങനെ നമ്മുടെ ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്ക് വാരിയെടുക്കാം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൈ കൊണ്ടിട്ടിട്ടാണ് ഞാൻ കാണിച്ചത്. നമുക്ക് ചെറിയൊരു തവി വെച്ചിട്ടും നമുക്കിപ്പോൾ എണ്ണയായതുകൊണ്ട് ചെറിയ തവി വെച്ചിട്ട് നമുക്കിടാം. ഞാൻ അതെങ്ങനെയാണ് കാണിച്ചു തരാം. നല്ലപോലെ ഇളക്കി കഴിഞ്ഞ ശേഷം ഇങ്ങനെ തവി അരുത്തി വെച്ചിട്ട് ഇതിപ്പോൾ ഇങ്ങനെ ഓരോരോ തവിയായിട്ട് നമുക്കിടാം. എണ്ണയായതുകൊണ്ട് കൈ ചുടണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. തീ കമ്മിയാക്കി വെച്ചിട്ട് വേണം. നമ്മൾ തീ കൂട്ടുക കുറയ്ക്കുക അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. മീഡിയം സൈസിലാകുമ്പോൾ നല്ല മൊരിഞ്ഞും കിട്ടും, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലെ ഞാൻ എല്ലാം ചുട്ടെടുക്കട്ടെ, അതുവരയ്ക്കും വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അവസാനത്തെ ആയിട്ടുണ്ട്. നമ്മൾക്കിതും കൂടി കോരിയിടാം. അപ്പം ഞാൻ അടുത്തത് വേണ്ടത് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ബാബു ടേസ്റ്റ് ചെയ്യാം.
ഓ, അപ്പോൾ നമ്മുടെ പുഷ്പമ്മൻ്റെ ഇന്നത്തെ nalumani palaharamമായിട്ടുള്ള സ്പെഷ്യൽ ഏത്തപ്പിടി സെറ്റായിട്ടുണ്ട്. ഏത്തക്കാപ്പിടി, ഏത്തപ്പിടി എന്നൊക്കെ പറയാല്ലേ.
രണ്ടും പറയാം,
കാണുമ്പോൾ ഏത്തപ്പിടിയാണ് ഏത്തപ്പഴമാണെന്നുള്ളത് അറിയേയില്ല, അത്രയ്ക്കും ഡിഫറെൻ്റ് ആയിട്ടുണ്ട്.
ഏത് വേണമെങ്കിലും എടുത്ത് എനിക്ക് കഴിക്കാം.
കണ്ട ഏത്തപ്പഴമാണെന്ന് അറിയില്ല, അതെന്തായാലും കാണുമ്പോൾ നോക്കിക്കോളൂ. കട്ട് ചെയ്ത് കാണിച്ചു തരാം. സംഭവം ദാ അടിപൊളിയായി വെന്ത് സെറ്റായിട്ടുണ്ട്. തേങ്ങയും എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് മിക്സായിട്ട് അങ്ങോട്ട് സെറ്റ് പറഞ്ഞ സെറ്റ് സൂപ്പറായിട്ടുണ്ട്. എന്തായാലും pushpamma, എന്താണ് ഇതിൻ്റെ കുട്ടൻസ്?
ഉം
എവിടെ നിന്ന് കിട്ടി റെസിപ്പിയൊക്കെ?
റെസിപ്പിയൊക്കെ കുട്ടി ഇപ്പൊ സ്കൂളൊക്കെ ഉള്ള സമയമല്ലേ, അപ്പൊ കുട്ടികൾക്ക് നമുക്ക് എന്തൊക്കെയാണ് ഇഷ്ടപ്പെടുക അതൊക്കെയാണ് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി കൊടുക്കേണ്ടത്.
തുറന്നിരിക്കുകയാണല്ലോ അല്ലേ? അതെ അതെ അതെ. കുട്ടികളെ പറഞ്ഞാൽ പുഷ്പമ്മയ്ക്ക് വലിയ കാര്യമൊന്നും എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കുട്ടികളുടെ സ്കൂൾ തുറന്ന സ്ഥിതിക്ക് അപ്പോൾ nalumani palaharam ഇപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര കാര്യമല്ലേ? സ്കൂൾ വിട്ട് വന്നതും വായിലെന്തെങ്കിലും വെക്കാൻ വേണമല്ലോ.
വേഗം കഴിക്കാലോ.
അപ്പോൾ എന്തായാലും ഞാൻ കുട്ടിയായതുകൊണ്ട് ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി മോൾ മോൾ ഭാഗത്ത് നല്ല ചുട്ടതിൻ്റെ നല്ല ക്രിസ്പി ഉണ്ട്.
എങ്ങനെയുണ്ട്? അതെ ആ
ഉള്ളിലേക്ക് നല്ല സോഫ്റ്റായിട്ട് പഴത്തിൻ്റെയും തേങ്ങയുടെയും പഞ്ചസാരയുടെയൊക്കെ മധുരവും എല്ലാം കൂടി ആയപ്പോൾ വല്ലാത്തൊരു വൈബ്. എന്തായാലും കുട്ടികൾക്ക് nalumani palaharam ഇഷ്ടപ്പെടും. എനിക്കിഷ്ടപ്പെട്ടതുകൊണ്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. സംഭവം എന്തായാലും ഗംഭീരം വേണ്ടിയിട്ടാ.
അതെ
pushpamma, എല്ലാവരും ഉണ്ടാക്കി കഴിക്കട്ടെ.
ആ
ചൂടായിട്ട് നല്ല ചൂട്.
ഇപ്പൊ എല്ലാവരും ഇതേപോലെ ഒക്കെ ഉണ്ടാക്കി കഴിക്കുക. എന്താ വെച്ചാൽ ഏത്തപ്പഴം കുട്ടികൾ അധികം കൊടുത്ത ചില കുട്ടികൾ കഴിക്കില്ല. നമ്മളിപ്പോ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അവർ ഏത്തപ്പഴമാണെന്നേ അറിയില്ല, വേറെ എന്തോ ആണെന്ന് പറഞ്ഞാൽ നിറയെ കഴിക്കുകയും ചെയ്യും.
അതെ അതെ, പച്ച.
ഇതിലെല്ലാം ചെയ്തിരിക്കുന്നതും നല്ല ടേസ്റ്റിയുള്ള സാധനങ്ങളാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അടുത്ത ഇതിനേക്കാളും ഹെൽത്തി ആയിട്ടുള്ളത് കുട്ടികൾക്ക് ഞാൻ ഈ ഇതിനിവിടെ കിടിലമായിട്ടുള്ള വീഡിയോ ഞാൻ വിടുന്നതായിരിക്കും.
ആ ആ അപ്പം ഇനിയിപ്പോൾ വരാൻ പോണ മുഴുവൻ nalumani palaharanga പോലെയുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന വിഭവങ്ങളുടെ തല്ലായിരിക്കും. എന്തായാലും ഈ സംഭവം ഇഷ്ടപ്പെട്ടു. കുട്ടികൾ നേന്ത്രപ്പഴം പുഷ്പം പറഞ്ഞ പോലെ കഴിക്കില്ല അല്ലേ? അപ്പോൾ പുഴുങ്ങിയിട്ട് പുഴുങ്ങിയിട്ട് കൊടുത്താലും കഴിക്കാറില്ല അധികം.
ചില കുട്ടികൾ കഴിക്കില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ അടിപൊളിയായി കഴിക്കും. അപ്പോൾ അതുപോലെ നിർബന്ധമായിട്ട് ചെയ്യുക, കഴിക്കുക, എന്നിട്ട് പുഷ്പനെ അറിയിക്കുക, സന്തോഷവും.
പിന്നെ പിന്നെ ഒന്നും കൂടി ഇതേപോലത്തെ കടയിൽ വാങ്ങാൻ പോയാൽ കിട്ടില്ല.
ആ പിന്നെന്താണ്? ആ അതാണ് ഏറ്റവും മെയിൻ. ഏത് റെസ്റ്റോറൻ്റ് അല്ല, kerala ത്തിലല്ല, ലോകത്ത് എവിടെ പോയാലും ഏത് കടയിലും ഈ സാധനം കിട്ടില്ല. കാരണം ഇത് നമ്മുടെ pushpamma പാടിയിലുണ്ടാക്കിയ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും. അപ്പോൾ എല്ലാവർക്കും അടുത്ത കിടുക്കാച്ചി വീഡിയോ ഇതിനേക്കാൾ ഗംഭീരമായിട്ട് വരും. അതുവരെയ്ക്കും എല്ലാവർക്കും paadi kitchen ബായ്.
ആ.